പാലക്കാട് ലോക്‌സഭാ മണ്ഡലത്തിലെ C P M polit bureau അംഗം എ വിജയരാഘവന്റെ കനത്ത തോൽവിയുടെ ഞെട്ടൽ വിട്ടുമാറാതെ സി പി എം. എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വി കെ ശ്രീകണ്ഠൻ എ വിജയരാഘവനെ മലർത്തിയടിച്ചത്. എൽ ഡി എഫിന്റെ നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ ഇത്തവണ ചോർന്നുവെന്നാണ് സി പി എം വിലയിരുത്തൽ.
പാലക്കാട് തോറ്റത് പോളിറ്റ് ബ്യൂറോ അംഗം. കഴിഞ്ഞ തവണ കൈവിട്ട മണ്ഡലം തിരികെ പിടിക്കുക മാത്രമായിരുന്നില്ല, ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ കൂടി ലക്ഷ്യമിട്ടായിരുന്നു എ വിജയരാഘവനെ മൂന്ന് പതിറ്റാണ്ടിനു ശേഷം സി പി എം പാലക്കാട് മത്സരത്തിനിറക്കിയത്. മത്സരരംഗത്തുണ്ടായിരുന്ന ഏക പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായിരുന്ന വിജയരാഘവന്റെ വിജയം പാർട്ടിയും മുന്നണിയും ഉറപ്പിച്ചിരുന്നതാണ്. എൺപത്തിയൊൻപതിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് വോട്ടിന്റെ ചെറിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിലെ കരുത്തനായ വി എസ് വിജയരാഘവനെ എ വിജയരാഘവൻ തോൽപ്പിച്ചിരുന്നു. തൊണ്ണൂറ്റിയൊന്നിൽ എ വിജയരാഘവൻ പരാജയപ്പെടുകയും ചെയ്തു. എണ്ണയിട്ട യന്ത്രം പോലെ എം വി ഗോവിന്ദന്റെ നിരീക്ഷണത്തിൽ പോരായ്മകൾ പരിഹരിച്ച് ഇത്തവണ മണ്ഡലത്തിൽ സി പി എം പ്രവർത്തിച്ചു. ചുരുങ്ങിയത് ഇരുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിച്ച് ഫ്ലക്സ് ബോർഡുകൾ വരെ പ്രധാനയിടങ്ങളിൽ സി പി എം പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വോട്ട് എണ്ണിത്തുടങ്ങിയപ്പോൾ sitting M P V K Sreekandan വിജയിച്ചു. വെറും വിജയമല്ല, കഴിഞ്ഞ തവണ നേടിയ പതിനോരായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം ആറ് ഇരട്ടിയോളം വർദ്ധിപ്പിച്ച് എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വി കെ ശ്രീകണ്ഠൻ വിജയം ആവർത്തിച്ചത്. പി ബി അംഗത്തിന്റെ മാത്രമല്ല, ശക്തമായ സംഘടനാ സംവിധാനമുള്ള സി പി എമ്മിന്റെ തോൽവി കൂടിയാണിത്. പാർട്ടിയിലെ ഉന്നതൻ തോറ്റാൽ സി പി എം ജില്ലാ നേതൃത്വം ഉത്തരം പറയേണ്ടി വരും. മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിടത്തും എൽ ഡി എഫ് ജനപ്രതിനിധികളാണ്. എന്നിട്ടും സി പി എമ്മിന് കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. കണ്ടാൽ ചിരിക്കുന്ന, സംസാരിക്കുന്ന മണ്ഡലത്തിലെ നിറസാന്നിധ്യമായ വി കെ ശ്രീകണ്ഠന് മുന്നിൽ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനങ്ങളെല്ലാം പാളിപ്പോയി. നാൽപ്പതിനായിരത്തിൽ പരം വോട്ടുകൾ ഇടതുമുന്നണിക്ക് ഇത്തവണ കുറഞ്ഞെന്നാണ് സി പി എം ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രചാരണ രംഗത്ത് നിന്നും സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളെ പൂർണ്ണമായും സി പി എം മാറ്റി നിർത്തിയെന്ന പരാതി നേരത്തെ തന്നെയുണ്ട്. എന്തായാലും സർക്കാർ വിരുദ്ധ വികാരത്തിൽ പാലക്കാടും നഷ്ടമായി എന്ന് പറഞ്ഞ് സി പി എം ജില്ലാ നേതൃത്വത്തിന് തടി തപ്പാൻ പാലക്കാട് സാധിക്കില്ല. തോറ്റത് പി ബി അംഗമാണ്. V Ajayakumar, Jaihind news.